Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലം തട്ടേക്കാട് കുട്ടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മൾ ആ വലത് സൈഡിൽ കാണുന്നത് തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് തരിക. വീഡിയോ എന്നും കണ്ട് പോകുന്നവരൊക്കെയുണ്ട്. ചിലപ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകുന്നതായിരിക്കും. അവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാം. വളരെ വളരെ ലാഭകരമായൊരു വീടും സ്ഥലവുമാണിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 3 ഏക്കർ 28 സെൻറ്റ് സ്ഥലവും ചെറിയ വാർക്ക വീടുമാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കുന്ന ഇതുവരെയും ഇട്ടിരിക്കുന്ന വീഡിയോസിൽ ഏറ്റവും ലാഭകരമായ ഒരു ലിസ്റ്റാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർ ഒന്നുകൂടെ ഓർപ്പിക്കുവാണ്, നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും ഇപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ കാണും, വീണ്ടും ഒന്ന് കാണണമെന്ന് വിചാരിച്ചാൽ നടക്കാൻ ചാൻസ് കുറവാണ്. ഈ വീഡിയോ വീണ്ടും കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് തൊട്ടാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇനി വിശദമായ ഡീറ്റെയിൽസിലേക്ക് പോവാം. എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മൊത്തം കാണുക. 3 ഏക്കർ 28.5 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തട്ടേക്കാട് കുട്ടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ട്. നിറച്ചും ആദായമുള്ള സ്ഥലമാണ്. ഇഷ്ടംപോലെ കൊക്കോയുണ്ട്, തെങ്ങ്, വാഴ, എല്ലാവിധ ആദായങ്ങളുണ്ട്. പ്ലാവ്. ഒരു റിസോർട്ട് മേഖലയാണ്. ഒരു ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ ഏരിയ ആണ്. റിസോർട്ടുകളൊക്കെ പണിത് റെൻറ്റിന് കൊടുത്താൽ നല്ല റെൻറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. 3 ഏക്കർ 28.5 സെൻറ്റ് സ്ഥലത്തിൽ ഇത് 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്ത് മൊത്തം റബ്ബറാണ്. ഒരു 100-450 റബ്ബറിൻ്റെ ഉണ്ട്. നല്ല രീതിയിൽ പാലുള്ള മരമൊക്കെയാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ആദായമുള്ള സ്ഥലമാണ്. അപ്പോൾ 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്ത് നമുക്ക് റബ്ബറാണ് നിൽക്കുന്നത്. ചെറിയ കോഴി ഷെഡൊക്കെ ഉണ്ട്. കോഴീനൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് കോഴി ഷെഡെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം വെള്ളമാണ്, വെള്ള സൗകര്യമാണ്, കിണർ വെള്ളം. നമുക്ക് ഈ വീടും ബസ് റൂട്ടുമായിട്ട് ഏകദേശം ഒരു 100-200 മീറ്റർ ദൂരമാണ് ഉള്ളത്. ഈ വീടിരിക്കുന്നത് ഏകദേശം 58 8.5 സെൻറ്റ് സ്ഥലമാണ് ഈ വീടിരിക്കുന്നത്. ഇതിൻ്റെ അടുത്തായിട്ട് വരും സ്ഥലം വേറെ, 2 പോർഷനായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ വീടിരിക്കുന്ന 58.5 സെൻറ്റ് സ്ഥലം കഴിച്ച് ബാക്കിയുള്ള സ്ഥലം ഇച്ചിരി ഒരു മാറിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ. 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തിനാണ് ആധാരം. മൊത്തത്തിൽ 3 ഏക്കർ 28.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിന് 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തിന് ആധാരമുണ്ട് റിക്കാർഡിക്കിൽ. പിന്നെ 1 ഏക്കർ സ്ഥലത്തിന് പട്ടയത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. അത് താമസിയാതെ കിട്ടും. അങ്ങനെ മൊത്തത്തിൽ 3 ഏക്കർ 28.5 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്.
ഇതിന് ഓണർ ആവശ്യപ്പെടുന്ന വില മൊത്തത്തിൽ 1 കോടി 25 ലക്ഷം രൂപയാണ്. ഈ 3 ഏക്കർ 28.5 സെൻറ്റ് സ്ഥലവും ഈ 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനെല്ലാം കൂടിയിട്ട് 1 കോടി 25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒത്തിരി റിസോർട്ടുകളുണ്ട് ഈ ഏരിയയിൽ. നമ്മുടെ ഈ സ്ഥലത്തല്ല, ഇതിൻ്റെ പരിസര പ്രദേശത്ത് കണ്ടമാനം റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ വിദേശീയരൊക്കെ വന്ന് ഇവിടെ വന്ന് തങ്ങി താമസിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു ടൂറിസ്റ്റ് ഏരിയ ആണ്. നിങ്ങൾക്കൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ചെറിയൊരു വീടാട്ടോ, ഒരു 3 ബെഡ്റൂമിൻ്റെ ഒരു വീടാണുള്ളത്. അപ്പം അത്യാവശ്യം ഒരു കുടുംബത്തിന്, അത്യാവശ്യം ആദായമൊക്കെ എടുത്ത് പോകുന്ന ഒരു കുടുംബത്തിന് സുഖമായി ജീവിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഓണർ ഇതിന് ആവശ്യപ്പെടുന്നത് 1 കോടി 25 ലക്ഷം രൂപയാണെങ്കിൽ ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. ഇപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതം വലിയ ടൂറിസ്റ്റ് ഏരിയ ആണ് തട്ടേക്കാട്. അത് ഇവിടുന്ന് ഈ സ്ഥലമായിട്ട് ഏതാണ്ട് 3-4-5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്കിതാണ് നമ്മൾ ആദ്യമേ കണ്ടത് 58 സെൻറ്റ് സ്ഥലവും വീടുമാണ്. ഇതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് നമുക്ക് ഈ സ്ഥലം വരുന്നത്. ഇതാണ് റബ്ബർ തോട്ടം. വണ്ടികളെല്ലാം അതിൽ കയറി ചെല്ലും വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഷീറ്റൊക്കെ ഉറയിച്ച് വെക്കുന്ന സ്ഥലമാണ്. ഷെഡ് മാതിരി കെട്ടിയിട്ടൊന്നുമില്ല, മെഷീൻ റോളറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് മനോഹരമായ വീടുകൾ, സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വിൽക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ നമ്മൾ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രേക്ഷകർക്ക് എല്ലാ ഡീറ്റെയിൽസും ഞാൻ അറിയത്തക്ക രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് 2 ഏക്കർ 70 സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ ഈ ഫുള്ള് റബ്ബർ നിൽക്കുന്നത്. അത്യാവശ്യം തിട്ട് തിട്ട വലിയ മലയൊന്നുമല്ല, എന്നാലും ചെരുവുള്ള സ്ഥലമാണ്. ചെരുവുള്ള സ്ഥലത്ത് റബ്ബറിന് ഒത്തിരി പാല് കിട്ടും എന്നൊരു ഏരിയയാണ്. അത് അറിയാവുന്നവർക്കറിയാം. ഇത് എറണാകുളത്ത് നിന്ന് കോതമംഗലം വഴിയിട്ടാണ്, കോതമംഗലത്ത് നിന്നാണ് ഈ സ്ഥലത്തേക്ക് പോകുന്നത്. കോതമംഗലം ജംഗ്ഷനിൽ നിന്ന് മലയൻകീഴിൽ നിന്ന് ഇടത്തോട്ട് പോകണം, തട്ടേക്കാട് റൂട്ട്. അവിടെ കുട്ടമ്പുഴ എന്ന് പറഞ്ഞ വലിയ ജംഗ്ഷനാണ്. അത്യാവശ്യം വലിയ കടകളും സൂപ്പർ മാർക്കറ്റും ബാങ്കുകളൊക്കെ ഉണ്ട് കുട്ടമ്പുഴ ജംഗ്ഷൻ. അപ്പം നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല വ്യൂ പോയിൻറ്റും ഒക്കെയുള്ള സ്ഥലമാണ്. ഇത് കൃഷിക്കാർക്ക് അനുയോജ്യം, അത് റിസോർട്ട് പണിയാനൊക്കെ അനുയോജ്യമായ സ്ഥലമായിട്ട് വരും. ഇത് നമുക്ക് 3 ഏക്കർ 28 സെൻറ്റ് സ്ഥലവും ചെറിയ വാർക്ക് വീട് ഇതെല്ലാം കൂടിയിട്ട് 1.25 കോടി രൂപ ചോദിക്കുന്നുള്ളൂ. അതും വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനത്തെ വേറെ സ്ഥലങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ വിളിക്കാവുന്നതാണ്. താല്പര്യമായാൽ വേഗം തന്നെ വിളിക്കുക. Royal Properties.